എല്ലാവർക്കും നമ്മുടെ അല്ലേ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ട്രിപ്പ് പോവാണ്. നമ്മൾ വണ്ടി നേരെ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്. വേറെ രണ്ട് വണ്ടിയൊക്കെ കിടപ്പുണ്ട്. നമ്മൾ എടുത്തേക്കുന്ന ബസ് എന്ന് വെച്ചാൽ മയൂരാണ് ബസ് എടുത്തേക്കുന്നത്. നമ്മുടെ കൊമ്പൻ ദാവൂദിൻ്റെയൊക്കെ ആ ഒരു മോഡായിട്ട് വരുന്നൊരു സംഭവം മോഡാണ്. പക്ഷെ മോഡെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അടിപൊളി മോഡെന്ന് പറയാൻ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അകത്തേക്കൂടെ നോക്കി ഒരു എക്സ്ട്രാ ഒരു ക്യാമറയുടെ ഡിസ്പ്ലേ വരെ ബാക്കിലോട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സുഖമായിട്ട് കാണാൻ കൂടി പറ്റും. ബാക്ക് വശം നമ്മൾ മിറർ യൂസ് ചെയ്യേണ്ട കാര്യം പോലും ഇല്ല. എന്നാലും നമ്മൾ കയറുന്ന തന്നെ ഒരു ചള്ളയുള്ളപ്പം റോഡിൽ കൂടെയാണ്. വണ്ടിയൊന്നും പൊതയാതിരുന്നാൽ മതിയായിരുന്നു. ചെക്കന്മാർ പാട്ടൊക്കെ ഇട്ട് സെറ്റാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഷോർട്ട് കട്ട് വഴി ചെന്ന് കയറിയാൽ പെട്ടെന്ന് മെയിൻ റോഡിൽ എത്തുമെന്നാണ് അവന്മാർ പറഞ്ഞേ. നമുക്ക് കയറാൻ പറ്റില്ലെന്ന് നോക്കാം. എന്തൊരു വളവാ ഇത്. വളവെന്ന് പറഞ്ഞാൽ കട്ട വളവ്. നമ്മുടെ വണ്ടി ജസ്റ്റ് ഒന്ന് പോകാനുള്ള ഇതേ ഉള്ളൂ. ഓ, ഇതിലേടെ വണ്ടി പോകുമെന്ന് തോന്നുന്നില്ല. ഓ ഗൈസ്, ഇത്തിരി കൂടിയുള്ള വഴിയാണ്. എങ്ങനെയൊക്കെയോ ഓട്ടിക്കാൻ നോക്കുന്നുണ്ട്, പറ്റുന്നില്ല. നേരെ റിവേഴ്സ് എടുത്ത് തിരിക്കേണ്ടി വരും. ഇത് കണ്ടോ ഗൈസ്, വളവെന്ന് പറഞ്ഞാൽ ഭയങ്കര വളവെന്നത് കൊടും കാടാണ്, കൊടുങ്കാട്. വല്ല ആനയോ കടുവയോ വല്ലതും ഇറങ്ങിയിട്ടുണ്ട് തീരുകയും ചെയ്യും. പക്ഷേ ഈ കാട്ടിലെന്തിനാണ് കൊണ്ട് ഇങ്ങനെ വെച്ചേക്കുന്ന ഒരു പിടി ഇതുവരെ കിട്ടുന്നില്ല. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓഹ്, ഇതൊരു വല്ലാത്ത മോഡായിപ്പോയി. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പക്ഷേ ഇങ്ങനെ കളിക്കുമ്പോൾ ഗ്ലാസ്സിൽ കൂടെ നോക്കുമ്പോൾ ഒരു ചെറിയൊരു ലാഗ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ഈ ബസ്സിൻ്റെ മോഡിൻ്റെ ആണെന്ന് തോന്നുന്നു. പക്ഷേ തിരിച്ച് നമ്മൾ ക്യാമറ റൊട്ടേറ്റ് ചെയ്തൊക്കെ നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു പ്രോബ്ലമായി തോന്നുന്നതല്ല. പിന്നെ നിങ്ങളുടെ ഫേവറേറ്റ് മോഡാന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഓഹ്, ഒരു രക്ഷയില്ല. ആകപ്പാടെ ഇത്തിരി വീതിയും കൂടെ ഉള്ളു കാണും. അതിനിടയ്ക്ക് ഒരു ബസ്സുകാരൻ നമുക്ക് കൊണ്ട് ഫ്രണ്ടിലും കയറിയിട്ടുണ്ട്. ഇനി ഇവൻ്റെ ഫ്രണ്ടിൽ കയറാൻ തന്നെ നമ്മൾ അരത്തച്ച് പണിയെടുക്കണം. രണ്ടു വട്ടം ഓണടിച്ച് സെറ്റായി നോക്കുന്നുണ്ട്, ഇവൻ മാറി തരുമില്ലെന്ന്. എടേ ഒന്ന് മാറേ, ഞങ്ങൾക്ക് പോയിട്ട് ധൃതിയുള്ളതാണ്. ഓ, ഇവനെ നമ്മൾ പടപടാന്ന് ഓണടിച്ചിട്ട് ഇവൻ മാറുന്നില്ലല്ലോ. മുന്നിൽ തന്നെ നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കുവാണ്. എടാ വണ്ടി ഒന്നെടുത്ത് മാറ്റാ, മുന്നോട്ട് കയറിക്കോട്ടെ. ഇവനാന്നേ മുന്നോട്ട് നമ്മളെ വിടാതെ തന്നെ പിടിച്ചോണ്ടിരിക്കുകയാണ്. എടാ ഒരു ഗ്യാപ്പ് ആടാ മുന്നോട്ട് കയറാൻ. ഇവനാന്നേ നമ്മളെ കയറ്റി വിടത്തില്ലല്ലോ ഗീസ്. മൊത്തം സീനായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്കിപ്പം ഇച്ചിരൂടെ കഴിയുമ്പോൾ ഒരു പണി കിട്ടും. ഇവൻ്റെ ഫ്രണ്ടിൽ കയറാൻ വേണ്ടി നമ്മൾ നോക്കിയാണ്, അതിൻ്റെ കൂടെ മഴയും വന്നിട്ടുണ്ട്. പക്ഷെ പണി കിട്ടിയേനായിരുന്നു. പക്ഷെ നമ്മുടെ വണ്ടി എന്ത് ഭാഗ്യം കൊണ്ട് ഇടിച്ചിട്ടില്ല. കണ്ടോണം നിങ്ങളിപ്പം.
ഉഫ്, ഇവനാന്നേ ഇങ്ങനെ തന്നെ പൊക്കോണ്ടിരിക്കുകയാണ്. കയറ്റമാണെന്ന് വന്നേക്കുന്നതും മഴ പെയ്തോണ്ടിരിക്കുക. നമ്മുടെ തൊട്ടുപുറകിൽ എന്തേരം വണ്ടിയാണ് നിരത്തി നിരത്തി വന്നേക്കുന്നറിയോ. റോഡിന് വീതിയില്ലാത്തതുകൊണ്ട് തന്നെ ഒരുത്തന്മാർ പോലും ഫ്രണ്ടിലോട്ട് കയറുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒരു സൈഡ് കൊടുത്ത് ആ കാറുകാരൻ കുറച്ചു നേരം കണ്ട് ബാക്കിൽ നിന്ന് ഹോൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെയാണ് നമുക്ക് പണി കിട്ടുന്നത്. ഇത് കണ്ടോ ഗീസ്, നമ്മുടെ മുന്നിൽ പോയ ബസ്സുകാരൻ തെന്നി മാറി ആ ഭിത്തിക്കിട്ട് ഇടിച്ച് കയറിയിട്ടുണ്ട്. പക്ഷെ നമ്മളും വിട്ടു വരുമായിരുന്നെങ്കിൽ ഇപ്പം നമ്മൾ വന്ന് കയറി കൊടുത്തേനെയായിരുന്നു. അവൻ പോയി ഇടിച്ച് കയറി ആ ബിൽഡിങ്ങിൻ്റെ എല്ലാം കൂടി ഇപ്പം മറിച്ചിട്ടേനെയായിരുന്നു. നമ്മൾ പെട്ടുപോയി ഗീസ്. നമ്മൾ പെട്ടെന്ന് തോന്നുന്നു ഇനിയും ഒരു രക്ഷയില്ല, നമുക്കപ്പുറം എത്താൻ ഒരു വഴിയില്ല. റിവേഴ്സ് എടുത്ത് നോക്കാനും പറ്റുന്നില്ല ഗീസ്, കാരണം പുറകിൽ തന്നെ വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഡ്രൈവറൊന്ന് ഇറങ്ങാം, ഇറക്കി നോക്കിയിട്ടുണ്ട്. ഇവനാന്നേ മുന്നോട്ട് കയറുന്നുമില്ല. എത്ര ചെക്കൻ ഈ വേലിക്ക് ഇപ്പുറത്തായോ പെട്ടോ ഗീസ്. നമ്മൾ പിന്നെയും പെട്ടെന്ന് തോന്നുന്നു. ഓ, ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പോലും പറ്റുന്നില്ല. പിന്നെ നമ്മൾ പെട്ടിട്ടുണ്ട്. എന്തായാലും നമ്മൾ വണ്ടിക്കകത്ത് കയറി ഇച്ചിരി റിവേഴ്സ് എടുത്ത് നോക്കാം, സൈഡ് എടുക്കാൻ പറ്റുമോന്ന്. ഓ, പറ്റില്ല ഗീസ്. ഈ സൈഡിലാന്നേ ആ മിററിൻ്റെ സംഭവം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എങ്ങനെങ്കിലും കയറായിരുന്നു. ഇവനാന്നേ ക്രോസാണ് ഇടിച്ച് കിടക്കുന്നത്. അപ്പം വീഡിയോ ഇത്രയുള്ളൂ ഗീസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ ഗീസ്. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ ഗീസ്.